എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഇന്ന് വീട്ടിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു പാനീയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഓരോ ചേരുവയും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശദീകരിക്കാം. അതിനാൽ തന്നെ ഈ മെഡിക്കലി വലിയ പദങ്ങൾ അറിയാത്തവർക്കൊക്കെ തന്നെയും ഇത് ശാസ്ത്രീയമായിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത്, എന്തിനാണ് നമ്മൾ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടത്? നമ്മുടെ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ സൈന്യത്തെ പോലെയാണ്. ഇത് നിങ്ങളുടെ ബാക്ടീരിയ, വൈറസുകൾ, ഫംഗസുകൾ, അവ കൊണ്ടുണ്ടാകുന്ന അണുബാധകൾ എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നൽകുന്ന ആൾക്കാരാണ്. ഈ സൈന്യത്തെ ശക്തമായിട്ട് നിലനിർത്താൻ ചില ഘടകങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. അതിലൊന്നാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള വൈറ്റാമിനുകൾ. Vitamin A, C, B, D ഇതൊക്കെ അതിലുണ്ട്. അതുപോലെ തന്നെ ധാതുക്കൾ, സിങ്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ ധാതുക്കളിൽ പെടുന്നതാണ്. മറ്റൊന്ന് ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. വൈറ്റമിൻ സിയും ഇ ഒക്കെ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. ശരീരത്തിനുണ്ടാകുന്ന കേടുപാടുകളെ കുറക്കാൻ സഹായിക്കുന്നത് ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. ഇതേപോലെ തന്നെ നമ്മളെ സഹായിക്കുന്ന സഹായിക്കാൻ പറ്റുന്ന മറ്റൊരു ഘടകത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ ആത്യന്തികമായിട്ട് നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഗോൾഡൻ ഇമ്മ്യൂണിറ്റി ഡ്രിങ്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒരു മഞ്ഞൾ ഇഞ്ചിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി ബൂസ്റ്ററിൻ്റെ ആ പാചകക്കുറിപ്പ് നമുക്കൊന്ന് കാണാം. ഇതിൽ ആദ്യം പ്രധാനപ്പെട്ട ചേരുവകളായിട്ട് പറയും, ഒന്ന് ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ്, അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളവും നല്ലതാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ അരച്ചെടുത്ത പച്ചമഞ്ഞൾ, ഒരു സ്പൂണ് നല്ല ഫ്രഷ് ഇഞ്ചി നീര്, അരച്ചെടുത്ത ഇഞ്ചി ആയാലും മതി. ഒരു അര നാരങ്ങയുടെ നീര് എടുക്കുക, ഒരു നുള്ള് കുരുമുളക് എടുക്കുക. ചിലർക്ക് മേമ്പൊടിയായിട്ട് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ തേൻ ചേർക്കാം. പ്രമേഹ രോഗികളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ ഓരോ ചേരുവയുടെയും പിന്നിലെ സയൻസ് എന്താണെന്ന് കൂടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഒന്ന് മഞ്ഞൾ. മഞ്ഞൾ നമുക്കൊക്കെ അറിയുന്ന പോലെ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായിട്ടുള്ള ഇൻഫ്ലമേഷൻസിനെ അല്ലെങ്കിൽ നീർവീഴ്ചയെ കുറക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നല്ല രോഗപ്രതിരോധ സംവിധാനം ശേഷി പ്രദാനം ചെയ്യാൻ പറ്റുന്ന ഒരു മോളിക്യൂളും കൂടിയാണ് ഈ കുർക്കുമിൻ എന്ന് പറയുന്നത്. നമ്മുടെ പൊതുവെയുള്ള കോശങ്ങളുടെ പ്രവർത്തനം സുസജ്ജമാക്കുന്നതും ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറക്കുന്നതൊക്കെ ഇത് സഹായിക്കും. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു anti oxidant, anti bacterial, anti viral ആയിട്ടുള്ള ഒരു ഘടകമാണ്. പ്രധാനമായിട്ട് ഇതിൽ ജിഞ്ചറോൾ എന്ന് പറയുന്ന ഒരു ഘടകം അടങ്ങിയതുകൊണ്ടാണ് ഈ ഗുണങ്ങളൊക്കെ അതിന് കിട്ടുന്നത്.
തൊണ്ടവേദന, ജലദോഷം ഇവയൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി സഹായിക്കും നമുക്കറിയാം. മറ്റൊന്ന്, ഇത് ദഹനത്തെ ഒന്ന് ഉദ്ദീപിപ്പിക്കാൻ വേണ്ടിയിട്ട് മെച്ചപ്പെടുത്താനൊക്കെ ഇത് സഹായിക്കുന്നു. ഇതൊരു നല്ല പ്രതിരോധ ശേഷി പ്രദാനം ചെയ്യുന്ന ഒരു ഘടകം കൂടിയാണ്. ഇനി മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് നാരങ്ങയാണ്. എന്തിനാണ് നാരങ്ങ ഉപയോഗിക്കുന്നത്? നാരങ്ങ നമുക്കറിയുന്നത് പോലെ തന്നെ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാന ഘടകങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ വെളുത്ത രക്താണുക്കളാണ് നമ്മുടെ അണുബാധകൾക്കെതിരെ വളരെ പ്രധാനമായിട്ടുള്ള നമ്മുടെ പോരാളികൾ. മറ്റൊരു ഘടകമായിട്ട് പറഞ്ഞത് കുരുമുളകാണ്. ഒരു പിഞ്ച്, ഒരു നുള്ള്. ഈ കുരുമുളകിൽ പെപ്പറിൻ എന്ന് പറയുന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് മഞ്ഞളിൻ്റെ കുർക്കുമിൻ്റെ ആഗിരണം പല മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ കുരുമുളക് ഇല്ലാത്ത മഞ്ഞളിൻ്റെ, കുരുമുളക് ഇല്ലാതെ ഇരുന്നാൽ മഞ്ഞളിൻ്റെ ഗുണങ്ങൾ വളരെ കുറച്ച് മാത്രമേ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. ഇനി മറ്റൊന്ന് ഓപ്ഷണലായിട്ട് നമ്മൾ പറഞ്ഞ ഒരു കാര്യം തേനാണ്. തേനും ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളൊരു ഘടകമാണ്. അതിനതിൻ്റേതായിട്ടുള്ള ഗുണം ഉണ്ട്. പലപ്പോഴും അതുകൊണ്ട് തന്നെ ഇത് തൊണ്ടവേദന പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ഇൻഫ്ലമേഷൻസൊക്കെ ഇത് കുറയാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. പക്ഷേ പ്രമേഹ രോഗമുള്ള ആൾക്കാരോ ഒരു ഒരു വയസ്സിൽ കുറഞ്ഞ പ്രായമുള്ള കുട്ടികൾക്കൊന്നും ഇത് ധാരാളമായിട്ട് കൊടുക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ ഇപ്പം പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയി. ഇനി എങ്ങനെയാണ് നമ്മുടെ ഇങ്ക് ഉപയോഗിക്ക എന്ന എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്കൊന്ന് കാണാം. ആദ്യം ചെറു ചൂടുവെള്ളം എടുക്കുക. നല്ല തിളച്ച വെള്ളമല്ല, തിളപ്പിച്ചാറിയ അല്പം ചൂടുള്ള വെള്ളം. മഞ്ഞളും ഇഞ്ചിയും ഞാൻ നേരത്തെ പറഞ്ഞുള്ള അളവിൽ ഇതിനകത്തേക്ക് ചേർക്കുക. നന്നായിട്ട് സ്റ്റിർ ചെയ്യുക, ഇളക്കുക. ആ അര മുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. ഒരു നുള്ള് കുർ കുരുമുളക് ഇതിനകത്തേക്ക് ചേർക്കുക. നന്നായിട്ട് ഇളക്കി സൂക്ഷിക്കുക. ഇത് നിങ്ങൾക്ക് അല്പാൽപമായിട്ട് ഉപയോഗിക്കാം. ഇനി ഏത് സമയത്താണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ അത്താഴത്തിന് മുമ്പ് വൈകുന്നേരം കഴിക്കുന്നതൊക്കെയാണ് ഇത് നല്ലതായിട്ട് പറയുക. എത്ര നേരം ഇത് കഴിക്കണം, എത്ര നാൾ കഴിക്കണം എന്ന് ചോദിച്ചാൽ ഒരാഴ്ചയിൽ മൂന്നോ നാലോ തവണയൊക്കെ ഇത് നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ പനി പോലെയുള്ള സീസണുകൾ അല്ലെങ്കിൽ ജലദോഷമൊക്കെയുള്ള കാലങ്ങളിലൊക്കെ എല്ലാ ദിവസവും ഇത് കുടിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. ഇത് കുടിക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. പ്രധാനമായിട്ടും വാർഫാരിൻ പോലെയുള്ള രക്തം കട്ട പിടിക്കുന്ന തടയുന്ന മരുന്നുകൾ കഴിക്കുന്നവരൊക്കെ കൂടുതൽ മഞ്ഞൾ കഴിക്കുന്നത് ഒഴിവാക്കണം. അല്ലെങ്കിൽ പിത്താശയ കല്ലുകളുള്ള ആൾക്കാർ വളരെ കൂടിയ അളവിൽ മഞ്ഞളോ ഇഞ്ചിയോ ഒക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് അവരുടെ ഡോക്ടറെ കണ്ട് എത്രമാത്രം അളവിലുള്ള കല്ലാണ് അവർക്കുള്ളതെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നന്നാവുക. ഷുഗറുള്ള ആൾക്കാർ തീർച്ചയായിട്ടും തേൻ ഒഴിവാക്കുക ഒഴിവാക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേറ്റ് പാലൊഴിച്ച ചായക്ക് പകരമായിട്ട് ഈ പറയുന്ന ഒരു പാനീയം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രകടമായ വ്യത്യാസം ആഴ്ചകൾക്കുള്ളിൽ തന്നെ കാണാൻ വേണ്ടി കഴിയും. പ്രധാനമായിട്ടും ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ആവുന്നതും തുടർച്ചയായിട്ട് വരുന്ന തുമ്മലും ജലദോഷമൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ കാണാം.
ഈ ഈ പാനീയം, ഞാൻ ഈ പറഞ്ഞൊരു പാനീയം എന്ന് പറയുന്നത് ഇതൊരു മാന്ത്രിക ചികിത്സയൊന്നുമല്ല. ശരിയായ രീതിയിൽ ഒരു ജീവിത ചിട്ടയിൽ ഒരു ജീവിത ശൈലിയിൽ പോകുന്ന ഒരാൾക്ക് ഇതൊരു ആഡഡ് ബെനിഫിറ്റായിട്ട് മാറാം. സമീകൃത ആഹാരം കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, വ്യായാമം ചെയ്യുക, വെള്ളം കുടിക്കുക, ഇങ്ങനെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് പ്രതിരോധശേഷി വർദ്ധിക്കേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ആഡഡ് ബെനിഫിറ്റായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇത് ഈ പറയുന്ന ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഫ്ലൂ ഒക്കെ വളരെ നന്നായിട്ട് ജലദോഷം ജലദോഷ പനിയൊക്കെ നിലനിൽക്കുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ഇതൊരു മുതൽക്കൂട്ടാവും. ഇത്തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി ഡിസീസസ് അല്ലെങ്കിൽ പകർച്ചവ്യാധികളൊക്കെ ഒരു വലിയ പരിധി വരെ വരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് ഇത് നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.